ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന ആ അലയൻസിൻ്റെ ഇൻറ്റേർണലായിട്ടുള്ള ദൗർബല്യങ്ങൾ വളരെ വ്യക്തമായി എന്നുള്ളതാണ് കഴിഞ്ഞ 3-4 ഇലക്ഷനുകളിൽ നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ ലോക്സഭാ ഇലക്ഷനിൽ ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന സഖ്യം വന്ന ഒരു പ്രധാന സംഭവം എന്തായിരുന്നു? ഏതാണ്ട് 400ഓളം സീറ്റുകളിൽ പ്രധാന സ്റ്റേറ്റുകളിൽ ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, രാജസ്ഥാൻ, പിന്നെ ഇങ്ങനെയുള്ള സ്റ്റേറ്റുകളിലെല്ലാം തന്നെ ബിജെപിക്കെതിരെ ഏതാണ്ട് 1-to-1 കാൻഡിഡേറ്റുകളെ നിർത്താനായിട്ട് അവർ ഇത് ചെയ്തു. അപ്പോൾ അതിൻ്റെ ഒരു ബേസിക് ഫോർമുല എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അത് ഇവോൾവ് ചെയ്തത് എന്തായിരുന്നു? ഒരു സംസ്ഥാനത്തെ ഏറ്റവും പ്രമുഖ പാർട്ടി ആരാണ് അതിനെ ഇത് ചെയ്യുകയും ബാക്കിയുള്ളവർ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു പൊളിറ്റിക്കൽ അലയൻസ് ആയിരുന്നു അത് വിഭാവന ചെയ്തത്. ലോക്സഭാ ഇലക്ഷന് ഏതാണ്ട് അത് സക്സസ്ഫുള്ളായിട്ട് ഒരു ഈ പറഞ്ഞ പോലെ ഒരു 400ഓളം സീറ്റുകളിലെങ്കിലും അത് സക്സസ്ഫുള്ളായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ കഴിഞ്ഞു. അത് പക്ഷേ ഈ ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞ ഉടനെ തന്നെ പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു കോൺഗ്രസിനാണെന്ന് തോന്നുന്നു, അവർ അവരുടെ ഒരു പഴയ ഒരു ലെവലിലേക്ക് ഞങ്ങളിതാ അധികാരത്തിലേക്ക് തിരിച്ചു വരാൻ പോകുന്നു, മോഡിയുടെ കാലം കഴിഞ്ഞു എന്നൊക്കെയുള്ള ഒരു നിലയിലുള്ള എന്തോ ഒരു ഇല്യൂഷനിൽ കോൺഗ്രസ് പെട്ടു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതിൻ്റെ തൊട്ടടുത്ത് നടന്ന ഹരിയാന അസംബ്ലി തെരഞ്ഞെടുപ്പ് ഈ പറഞ്ഞതുപോലെ തന്നെ ഇങ്ങനെ ഒരു ഐക്യം ഉണ്ടാവുന്നതിൻ്റെ ഒരു സാധനമല്ല. ആം ആദ്മി പാർട്ടിയായിട്ടുള്ള അവിടെ നിന്ന് അവർ തെറ്റി, അവരൊറ്റയ്ക്ക് മത്സരിക്കുന്നു. ബിജെപി വളരെ കൂളായിട്ട് ഹരിയാന ജയിക്കുന്നു. മഹാരാഷ്ട്രയിൽ കുറച്ച് കഴിഞ്ഞിട്ടാണ് തെരഞ്ഞെടുപ്പ് നടന്നതെന്നുണ്ടെങ്കിലും മഹാരാഷ്ട്രയിൽ നേരത്തെ ഈ ഹരി പറഞ്ഞതുപോലെ ബിജെപിയും അതിൻ്റെ സഖ്യകക്ഷികളും ഒരു എലക്ഷൻ മോഡിൽ വർക്ക് ചെയ്തതിൻ്റെ യാതൊരു തരത്തിലും ഇവർ വർക്ക് ചെയ്തിട്ടില്ല. അവരുടെ ഐക്യം ഇപ്പം അത് മോഡി പ്രഖ്യാപിത മോഡി ബിജെപി വിരുദ്ധരായിട്ടുള്ള ആളുകൾ തന്നെ ആ എലക്ഷൻ ഇതിൻ്റെ സമയത്ത് ഈ കാര്യങ്ങൾ നോട്ട് ചെയ്യുന്നുണ്ട്. ദർശൻ മൊണ്ടക്കിനെ പോലെയൊക്കെയുള്ള ആൾക്കാർ ഈ കാര്യം പറയുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞതുപോലെ ഇവർ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഹരിയാന മുതൽ ഈ മഹാരാഷ്ട്ര വരെയുള്ളൊരു കാലത്ത് ഈ അസംബ്ലി തെരഞ്ഞെടുപ്പുകളിൽ ബിജെപിയുടെ ഒരു പ്രിപ്പറേഷൻ, ഇപ്പോൾ ഹരി പറഞ്ഞ പോലെ BJP is a permanently election മോഡിലുള്ളൊരു പാർട്ടിയാണ്. അവർക്ക് എലക്ഷൻ എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോഴോ മറ്റോ നടക്കണതല്ല. അതുകൊണ്ടാണ് അവർക്ക് ഈ നിലയിൽ ഇത്രയും ഇപ്പം ഈ ഇലക്ട്രൽ റോൾസിനെ കുറിച്ചിട്ടാണ് ഇപ്പോൾ ഏറ്റവും വലിയ കോൺട്രവേഴ്സി വന്നത്. ഇപ്പോൾ 39 ലക്ഷം വോട്ടേഴ്സിനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനും അസംബ്ലി തെരഞ്ഞെടുപ്പിനും ഇടയിലുള്ള 4 മാസ കാലയളവിൽ മഹാരാഷ്ട്രയിൽ ചേർത്തു എന്നാണ്. അതിപ്പം മഹാരാഷ്ട്ര അസംബ്ലി ഇലക്ഷനും കഴിഞ്ഞ് അവിടെ മന്ത്രിസഭ ഉണ്ടായി കഴിഞ്ഞതിന് ശേഷമാണ് ഇതിൻ്റെ പ്രധാന പ്രതിപക്ഷ കക്ഷികളായ രാഹുൽ ഗാന്ധിക്കും ശിവസേനയ്ക്കും NCPക്കും കൂടെ ഒരു ജോയിൻറ്റ് പത്രസമ്മേളനം നടത്തി പറയാനായിട്ട് തന്നെ ഇത്രയും സമയമെടുത്തത്.
അതെ.
അപ്പോൾ ഇതേപോലെ ഇപ്പം ഡൽഹിയിലെ കുറിച്ചിട്ടും വലിയ ആക്ഷേപങ്ങൾ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് വന്നിരുന്നു. പലർക്കും വോട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം വോട്ട് ചെയ്യാൻ ചെല്ലുമ്പോഴത്തേക്ക് അവരുടെ പേര് വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇല്ല എന്ന് പറഞ്ഞിട്ടുള്ളൂ. അതുപോലെ ചില ഏരിയകളിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ അമിതമായിട്ട് ആൾക്കാരെ ചേർത്തു എന്ന് പറയുന്നു. അപ്പോൾ ഇത് കൃത്യമായിട്ടൊരു, അപ്പോൾ ഇത് ഈ ഇന്ത്യ മുന്നണി എന്ന് പറയണത് ഇലക്ഷൻ്റെ സീറ്റുകളുടെ കാര്യത്തിലൊരു യോജിപ്പിലെത്താൻ പറ്റുന്നില്ല എന്ന് മാത്രമല്ല, ഈ BJPയെ പോലുള്ളൊരു പാർട്ടി ഇപ്പം ഇലക്ടറൽ റോളുകൾ മുതൽ EVM വരെ കൈകാര്യം ചെയ്യുന്ന രീതിയിലേക്ക് വളർന്നു എന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മൾ ഏതാണ്ട് പോയിട്ട് ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം വന്നിട്ട് ആരോപണം ഉന്നയിക്കുന്നതല്ലാണ്ട് ഇതിനെ സിസ്റ്റമാറ്റിക്കായിട്ട് ഇതിനെ എക്സ്പോസ് ചെയ്യാനോ അല്ലെങ്കിൽ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് ജനങ്ങളോട് പറയാനോ ആയിട്ട് ഇവർക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അത് തന്നെയാണ് ഇപ്പം ഇത് ചെയ്തത്. പിന്നെ പൊളിറ്റിക്കലി കോൺഗ്രസ് ഡൽഹിയിൽ കാണിച്ചത് വളരെ അവരെ ഒരു മുന്നണി, ഇന്ത്യ മുന്നണിയുടെ നേതൃത്വം വഹിക്കുന്ന ഒരു പാർട്ടി എന്ന നിലയിൽ വളരെ ഇതായിട്ടുള്ള ആ മുന്നണിയുടെ ഒരു ഭാവിയെ തന്നെ ഒരു ചോദ്യം ചെയ്യുന്ന നിലയിലുള്ള ഒരു ഇതാണ് രാഷ്ട്രീയ തീരുമാനം. അവർ മാത്രമല്ല, ഇപ്പോൾ CPI CPM പോലുള്ള പാർട്ടികൾ പോലും ഡൽഹിയിൽ CPM 2 സീറ്റിലും CPI 5 സീറ്റിലും മത്സരിച്ചു. ഏറ്റവും ഒടുവിൽ കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ചിട്ട് 2 പാർട്ടികൾ നോട്ടയേക്കാൾ പിന്നിലാണെന്നാണ്. ഇപ്പം കോൺഗ്രസ് ഇതുവരെയുള്ള കണക്കനുസരിച്ചിട്ട് 6% വോട്ടാണ് കോൺഗ്രസ്സിന് ഡൽഹിയിൽ കിട്ടിയെന്നാണ്. അപ്പോൾ ആ 6% വോട്ട് ഇപ്പം നമ്മൾ BJPക്ക് കിട്ടിയ വോട്ടും ആപ്പിന് കിട്ടിയ വോട്ടിൻ്റെയും പെർസെൻറ്റേജ് നോക്കുമ്പോഴത്തേക്ക് ഈ 6% വോട്ട് എത്രത്തോളം ഡിസൈസീവ് ആയിരുന്നു എന്നുള്ളത് അത്തരം ഒരു അനാലിസിസിലാണ് നമുക്ക് കൂടുതൽ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയാൻ കഴിയുക. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഈ കോൺഗ്രസിൻ്റെയും അല്ലെങ്കിൽ അതുപോലെയുള്ള ആം ആദ്മി പാർട്ടിയായാലും മറ്റുള്ള പാർട്ടികളായാലും ഈ അവരവരുടെ ഏരിയകളിൽ ഞങ്ങളാണ് ഏറ്റവും വലുത്, ബാക്കിയുള്ളവർ നമുക്ക് ആവശ്യമില്ല എന്നുള്ളൊരു നിലയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ BJP ശക്തമായി തന്നെ ഈ പ്രദേശങ്ങളിൽ അധികാരത്തിൽ വരുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല.